ഇടതുമുന്നണിയുടെ രണ്ട് രാജ്യസഭാ സീറ്റുകളിൽ ഒരെണ്ണം കേരള കോൺഗ്രസ് എമ്മിനും മറ്റൊരെണ്ണം സിപിഐക്കും നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കേരള കോൺഗ്രസിന്റെ ജോസ് കെ മാണിയും സിപിഐയുടെ പി.പി. സുനീറും നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം നിയമസഭാ സെക്രട്ടറിയുടെ ഓഫീസിൽ വരണാധികാരിക്ക് മുന്നിൽ ജോസ് കെ മാണിയാണ് ആദ്യമെത്തി പത്രിക സമർപ്പിച്ചത്. കേന്ദ്ര നയങ്ങൾക്കെതിരെ വീണ്ടും പോരാടാൻ അവസരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പത്രിക സമർപ്പണത്തിന് ശേഷം ജോസ് കെ മാണി പ്രതികരിച്ചു.
സംസ്ഥാനവുമായി ബന്ധപ്പെട്ട വളരെയധികം കാര്യങ്ങൾ ഇന്ന് കേന്ദ്രത്തിൽ ഇടപെടേണ്ടതുണ്ട്. നേരത്തെയുമുണ്ട്, വളരെ ശക്തമായിട്ട് ഇടപെടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മതേതരത്വം സംരക്ഷിക്കുന്ന കാര്യത്തിൽ, നമുക്കറിയാം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള നിയമ ഭേദഗതിയിൽ കേന്ദ്രം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അതിലുള്ള വിഷയങ്ങൾ, അത് മാത്രമല്ല നമുക്ക് കാണുവാൻ കഴിയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ അവകാശങ്ങൾ അത് എടുത്തു കളഞ്ഞുകൊണ്ട് ഉള്ള കേന്ദ്രത്തിൻ്റെ മുന്നോട്ടുള്ള യാത്ര, ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വളരെ ശക്തമായി ഇടപെടേണ്ടതുണ്ട്. തീർച്ചയായും ലൈക്ക് മൈൻഡഡ് പാർട്ടീസ് പ്രതിപക്ഷത്ത് തന്നെ പല സംസ്ഥാനങ്ങളിലുണ്ട്. ഇവരെല്ലാം ഒരുമിച്ച് കൂട്ടി ഇതിനുള്ള പോരാട്ടങ്ങൾ നടത്തും.
മുഖ്യമന്ത്രിക്കും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനൊപ്പമാണ് പി.പി. സുനീർ പത്രിക സമർപ്പണത്തിനെത്തിയത്. പുതിയ ഉത്തരവാദിത്തത്തിൽ സുനീറും സന്തോഷം പ്രകടിപ്പിച്ചു.
വളരെ വലിയൊരു ഉത്തരവാദിത്തമാണ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഏൽപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇടതുപക്ഷ മുന്നണിയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ ആ നയങ്ങൾക്കനുസരിച്ച് ശക്തമായി പ്രവർത്തിക്കാൻ പരിശ്രമിക്കും. കേരളത്തിന്റെ പൊതുവായ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും നമ്മുടെ സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഇടതുപക്ഷ എംപിമാരോടൊപ്പം ചേർന്നുകൊണ്ട് ശക്തമായ രീതിയിൽ ഇന്ത്യൻ പാർലമെന്റിൽ പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
യുഡിഎഫ് രാജ്യസഭാ സ്ഥാനാർത്ഥി ഹാരിസ് ബീരാൻ കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.